ഹായ്, നിങ്ങൾ വീട്ടിലെ ആദ്യത്തെ കുട്ടിയാണോ? ആദ്യത്തെ കുട്ടിയായതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഒരുപാട് എക്സ്പെക്റ്റേഷൻസും ഉള്ള ഒരാളാണോ? അല്ലേ? നോർമലി മൂത്ത കുട്ടികളോട് എക്സ്പെക്റ്റേഷൻ കൂടുതലായിരിക്കും. കുട്ടി ഏറ്റവും നല്ല കുട്ടിയായിരിക്കണം എന്ന് വെച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം the best ആയിരിക്കണം, എല്ലാത്തിലും നല്ല റിസൾട്ട് കൊണ്ടുവരണം എന്ന് പേരൻസ് അങ്ങേയറ്റത്തെ ഇഷ്ടം കൊണ്ട് അറിയാതെ കുറേ എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. മൂത്ത കുട്ടികൾ ഇതുപോലത്തെ എക്സ്പെക്റ്റേഷൻസിലൂടെ ആയിരിക്കും പലപ്പോഴും കടന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ കീഴിൽ ഒരുപാട് കുട്ടികളായതിന് ശേഷം മൂത്ത കുട്ടികൾ പറയും, എന്നെ എവിടെയും പോകാൻ വിട്ടിട്ടില്ലല്ലോ, എനിക്ക് ഇതിന്റെ പെർമിഷൻ തന്നിട്ടില്ലല്ലോ, എനിക്ക് അതിന്റെ പെർമിഷൻ തന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇപ്പോഴും നമ്മൾ പല വീട്ടിലും ഇതുപോലത്തെ ചർച്ചകൾ കേൾക്കാം അല്ലേ? കാരണം മൂത്ത കുട്ടികളുടെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് പലപ്പോഴും പേരൻസ് അറിയാതെ ആണെങ്കിലും വെച്ച് പോകാറുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുട്ടികൾ സ്ട്രോങ് ആയിട്ടുണ്ടാവണം, സ്ട്രോങ് കുട്ടികളായിരിക്കണം, എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പ്രാപ്തരായിരിക്കണം എന്നുള്ളതും കൂടി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതെ പോകാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൂത്ത കുട്ടികളെ, നമ്മുടെ വീട്ടിലുള്ള മൂത്ത കുട്ടികളെ ആ കുട്ടിയുടെ ബർത്ത് ഓർഡർ വെച്ചിട്ടല്ല നമ്മൾ നോക്കേണ്ടത്. ആ കുട്ടി എന്താണോ ആ കുട്ടിയെ അതുപോലെ നോൺ ജഡ്ജ്മെന്റലായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടികളുടെ എബിലിറ്റീസ് കണ്ടെത്താനും അവരുടെ എഫേർട്സിനെ അപ്രിഷ്യേറ്റ് ചെയ്യാനും അവരുടെ മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുകയുള്ളൂ, അല്ലേ? റൈറ്റ്? അവർ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കണം എന്നുള്ളത് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ റെസ്പോൺസിബിലിറ്റീസ് കുട്ടിക്കാലത്തെ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് അവരെ അറിയാതെ ഒന്നുകിൽ അറ്റൻഷൻ സീക്കേഴ്സായിട്ട് മാറുന്നു, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും വിഡ്രോവൽ കാണിക്കുന്നു. കാരണം they are done with siblings responsibilities. ഒരിക്കലും മൂത്ത കുട്ടികളോട് നീ മൂത്ത കുട്ടിയല്ലേ, നീ നന്നായാലല്ലേ മറ്റുള്ളവർ നന്നാവുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട് എങ്കിലും പനിഷ് ചെയ്യുന്നത് അത് പേരൻസ് യാതൊരു കാരണവശാലും ഇനി റിപ്പീറ്റ് ചെയ്യരുത്. കാരണം ചെറിയ കുട്ടി തെറ്റ് ചെയ്താലും വലിയ കുട്ടി തെറ്റ് ചെയ്താലും തെറ്റിനെ കാണുകയും ആ തെറ്റ് തിരുത്തേണ്ട രീതിയിൽ തിരുത്തുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ബർത്ത് ഓർഡറിനെ ബേസ് ചെയ്തിട്ട് കുട്ടികളെ തിരുത്താൻ നിന്നാൽ, കമ്പാരിസൺ വെച്ചിട്ടോ നമ്മൾ നോക്കാൻ നിന്നാൽ കുട്ടി തളർന്നു പോകും, തകർന്നു പോകും. അതുകൊണ്ട് മൂത്ത കുട്ടികളാണോ നിങ്ങൾ ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവരാണോ എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. I just wanted to hear from you and help you if possible in the next reels. Thank you.